പ്രിയമുള്ള സുഹൃത്തുക്കളെ, മണ്ണടി മണക്കണ്ടം ഏലായിലൂടെ നമ്മൾ നടന്നു വരുമ്പോൾ നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു വേലി കെട്ടി തിരിച്ചിട്ടുള്ള പലതരം ചെടികളും മരങ്ങളുമുള്ള ഒരു കൃഷിയിടം നമുക്ക് കാണാം. പലപ്പോഴും ഞാനിതുവഴി നടന്നു വരുമ്പോൾ ഇതിൻ്റെ ഉടമയൊന്ന് കാണാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇതിന് വ്യത്യസ്തങ്ങളായ കൃഷികളാണ് ഇതിനുള്ളിൽ ഉള്ളത്. ഇപ്പോൾ നമുക്കിതിൻ്റെ ഉടമ ശ്രീ ജോൺ സാറിനെ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. അദ്ദേഹം ദീർഘകാലം ആർമിയിൽ സേവനം അനുഷ്ഠിച്ച ആളാണ്. അദ്ദേഹത്തോട് ഈ കൃഷിയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിക്കാം. ഓക്കെ, ആർമിയിലായിരുന്നല്ലേ?
ആർമിയിലായിരുന്നു.
ആ, എത്ര വർഷം ഉണ്ടായിരുന്നു?
അതെ. ഞാൻ 18 ഇയേഴ്സ് സർവീസ്.
18 വർഷം.
സർവീസ് ഇന്ത്യ മുഴുവൻ കറങ്ങി.
ഇന്ത്യ മുഴുവനും കറങ്ങി. അതിനുശേഷം വാങ്ങിയതാണ്.
അതിനുശേഷം ഇവിടെ റിട്ടയർ ആയപ്പോൾ വന്ന് ഇങ്ങനെ ഒരു നിലം വാങ്ങി ഇങ്ങനെ അത് കരകൃഷിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു.
ആ, വാങ്ങി. ആ ആ
പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി ഒരു വേറൊരു ഡൈവേർട്ടായാൽ എന്താ എന്നുള്ള ഒരു ചിന്താഗതി വന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു മൾട്ടി പർപ്പസ് കൃഷി, തെങ്ങ്, കൊക്കോ, കമുക്, ജാതി, പിന്നെ അടയ്ക്കാമരം, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇടവിളയായിട്ട് പൂവൻവാഴ, ഏത്തവാഴ, കൈതച്ചക്ക, ഇങ്ങനെയുള്ള കൃഷികൾ നടത്തുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
അതിൽ ഇപ്പോൾ എല്ലാം ഒരു സ്റ്റേജ്, ഒരു ലാസ്റ്റ് സ്റ്റേജ്, അതായത് വിളവെടുപ്പ്, വൃക്ഷവിളകളുടെ വിളവെടുക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. എത്തിയിരിക്കും.
ഒരു 5 കൊല്ലം കൊണ്ട് പരിശ്രമിച്ചുണ്ടാക്കിയ ഒരു ഭൂമി ഇത്, ഒരു തോട്ടം.
ഓക്കെ ഓക്കെ. ഭൂമിയെ സ്നേഹിക്കുന്ന ഒരു കർഷകൻ്റെ ആ ഒരു ഇത് നമ്മുടെ ഇത് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണുന്ന ആ സന്തോഷത്തിൽ നിന്ന് തന്നെ അദ്ദേഹം മനസ്സിലാക്കുക, സാമ്പത്തിക ലാഭമല്ല, വ്യത്യസ്തങ്ങളായ മരങ്ങൾ, ചെടികൾ, മറ്റ് കൃഷികളൊക്കെ ഇവിടെ വളർത്തിയെടുത്ത് ആ പ്രകൃതിക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഉള്ളത്.
ആ
നമ്മൾ മറ്റൊരവസരത്തിൽ നമുക്ക് ഈ കൃഷിയിടത്തിനകത്തേക്ക് കയറി എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്യാം. ഇവിടെ ഉള്ളത് കൊക്കോ, പിന്നെ ജാതി, തെങ്ങ്, പേരയ്ക്ക, വിവിധ ഇനം വാഴക്കുലകൾ, കമുക്, അങ്ങനെ രസകരമായ ഒരു ഇതാണ്.
ജാതി, തെങ്ങ്, അടയ്ക്കാമരം, കമുക്, പിന്നെ
കരഭൂമി, വയലിനോട് ചേർന്ന് കിടന്ന ഭൂമിയിൽ അല്പം മണ്ണ് ഇട്ട് അത് കരനിലമാക്കി മാറ്റി അവിടെയാണ് വ്യത്യസ്തമായ ഈ കൃഷി ചെയ്യുന്നത്.
ഒരു കരനിലമാണ്, കരഭൂമി, കരനിലം.
ധാരാളം കിളികളും പക്ഷികളും ഒക്കെ ഇവിടെ വന്നിട്ട് പിന്നെ അവയുടെ അന്നം തേടുന്ന ഒരു സാഹചര്യം നമുക്ക് പ്രഭാതത്തിൽ ഇതുവഴി നടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. യാദൃച്ഛികമായിട്ടാണ് അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞത്. എത്ര മക്കളാ?
എൻ്റെ 2 മക്കൾ, ഒരാണും ഒരു പെണ്ണും.
ഒരാണും ഒരു പെണ്ണും. മോൻ എന്ത് ചെയ്യുന്നു?
മോൻ സൗദിയിൽ ജോലി, മരുമോളും BSc nurse Saudi ജോലിയാണ്.
ആ, okay okay. ആ, മോനും മരുമോളും വിദേശത്താണ്.
വിദേശത്താണ്. മകള് ബാംഗ്ലൂർ, അവൾ BSc nurse, ഭർത്താവ് അവിടെ ജോലി ചെയ്യുന്നു.
ആ, ഓക്കെ ഓക്കെ. വീട്ടിൽ ഭാര്യയും ആ സ്വസ്ഥം ഗൃഹഭരണം അല്ലേ?
രണ്ടുപേരും ജോലി, ഭാര്യയും പിന്നെ ഞാൻ സ്വസ്ഥം. ആ
അപ്പോൾ ഇങ്ങനെ പിന്നെ മനസ്സിനൊരു സന്തോഷം, ഈ കൃഷിയിടത്തിൽ ഇറങ്ങുമ്പോൾ ഒരു സന്തോഷമാണല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ചെയ്തതിൻ്റെ ഒരു റിസൾട്ട്, പ്രോഗ്രസ് വരുന്നത് വളരെ സന്തോഷം
ആ ആ, ഓക്കെ ഓക്കെ. ഈ ഭൂമി ഇത്ര ഒരുക്കി നേടി എടുത്ത് വളർത്തി വലുതാക്കി, അപ്പോൾ അതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നൊരു ഘട്ടത്തിലാണ് കൊക്കോ കായ്ച്ചു, അടയ്ക്കാമരം കായ്ച്ചു, കുലകൾ കായ്ച്ച്, പ്ലാവുകൾ, വിവിധ തരം പ്ലാവുകൾ, അതേപോലെ ഇടവിളയായിട്ട് ചെയ്യുന്ന ധാരാളം കൃഷിയിടങ്ങൾ.
അടയ്ക്ക, ഒട്ടുപ്ലാവുകൾ,
ഇതിനകത്ത് വെള്ളം, വേനൽക്കാലത്ത് വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്
കനാൽ, വേനൽക്കാലത്ത് കനാലിൽ കൂടെ വെള്ളമുണ്ട്. കുളം കുഴിച്ചിട്ടുണ്ട്. മത്സ്യം
കനാലിൽ കൂടെ വെള്ളമുണ്ട്,
ജലസേചനമുണ്ട്.
ജലസേചനമുണ്ട്. ആ ആ എല്ലാ ദിവസവും ഇവിടെ വരും അല്ലേ?
കുളം കുഴിച്ച് അതിൽ നിന്ന് മോട്ടോർ പമ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഞാൻ മിക്കവാറും വരും.
മിക്കവാറും രാവിലെ ഇവിടെ വരും, 1-2 മണിക്കൂർ.
പിന്നെ ഒരു 2-3 മണിക്കൂർ നമ്മളൊരു ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ട് പോകും. പിന്നെ എക്സ്ട്രാ വർക്ക് വരുമ്പോൾ ജോലിക്കാരെ നിർത്തും.
ജോലിക്കാർ അധിക ജോലി ഉണ്ടെങ്കിൽ ജോലിക്കാരെ നിർത്തും.
അവരെ കൊണ്ട് വിളിച്ച് നിർത്തി ചെയ്യിക്കും.
ഓ, മത്സ്യകൃഷിയുണ്ടോ?
മത്സ്യകൃഷിയുണ്ട്. ഉണ്ട്, 3 കുളമുണ്ട്.
ഓക്കെ ഓക്കെ.
അതിലിപ്പം മത്സ്യം
ഇതിനകത്ത് തന്നെ മത്സ്യകൃഷി നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ചെറിയ ചാലുകൾ, അതേപോലെ കുളങ്ങൾ നിർമ്മിച്ച് അതിനകത്ത് മത്സ്യകൃഷി നടത്തുന്നുണ്ട്.
ഉണ്ട്.
വിളവെടുക്കാറായിട്ടുണ്ടല്ലേ?
വിളവ് ഇപ്പോൾ ഇട്ട് ഒരു 3 മാസം കഴിയുമ്പോൾ വിളവെടുക്കാം.
3 മാസം കഴിയുമ്പോഴേക്കും മത്സ്യകൃഷി വിളവെടുക്കാൻ കഴിയും.
വിളവെടുക്കാം.
അങ്ങനെ വളരെ മനോഹരമായ ഈ ഭൂമിയെ കൂടുതൽ മനോഹരമാക്കുന്ന തൊഴിൽ ജോലിയിൽ, മനസ്സിന് സംതൃപ്തി നൽകുന്ന ജോലിയിൽ അദ്ദേഹം ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലെയൊക്കെയുള്ള മനുഷ്യരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ നന്മ. നഗരജീവിതം നാട്യപ്രധാനമായി മാറുമ്പോൾ ഗ്രാമ്യ ജീവിതത്തിൻ്റെ ഭംഗി പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ ഇവരെ പോലുള്ളവരുടെ അധ്വാനവും പ്രവർത്തനവും ഒക്കെയാണ് സഹായകമാകുന്നത്. അപ്പോൾ വളരെ നന്ദി ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന്.
ആ, ഓക്കെ, thank you.
മറ്റൊരു ബ്ലോഗുമായി നമുക്ക് വീണ്ടും കാണാം.
ശരി, ഓക്കെ.
ശരി.